ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട പരമ്പരകളിലൊന്നായിരുന്നു Neelakuyil. ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തുവന്ന പരമ്പര അടുത്തിടെയാണ് അവസാനിച്ചത്. കൗസ്തുഭം വീടും വീട്ടുകാരും ഇന്നും പ്രേക്ഷക മനസ്സുകളിൽ അതേപോലെ തന്നെയുണ്ട്. ഈ സീരിയലിൽ ആദിയുടെ വേഷമായിട്ടത് Nithin Jake Joseph ആയിരുന്നു. പിന്നീട് ഒരിടവേളയ്ക്ക് ശേഷമാണ് നിതിൻ സീരിയലിലേക്ക് എത്തുന്നത്. ഇപ്പോൾ സീരിയലിൽ സജീവമാണ് താരം. ഇപ്പോൾ താരം സിനിമയിൽ നിന്ന് മാറി സീരിയലിൽ എത്തിപ്പെട്ടതിന്റെ കഥയാണ് പുറത്തു വന്നിരിക്കുന്നത്. Basil Joseph ഉമായുള്ള ബന്ധവും ഇതിൽ അദ്ദേഹം പറയുന്നു. വിവാഹത്തിന് ശേഷമാണ് നിതിൻ സിനിമ സീരിയൽ മേഖലയിലേക്ക് ഇറങ്ങിയത്. നിതിൻ എഞ്ചിനീയറിംഗിൽ നിന്നാണ് നടനായി മാറിയത്. എഞ്ചിനീയറായിരുന്ന സമയത്തായിരുന്നു അങ്കിതയുമായിട്ടുള്ള വിവാഹം. പണ്ട് മുതലേ സിനിമയിൽ അഭിനയിക്കാനായിരുന്നു ആഗ്രഹം. പഠിക്കുന്ന സമയം തൊട്ടേ മനസ്സിൽ ആഗ്രഹവും സ്വപ്നവും സിനിമയായിരുന്നു. വീട്ടിലെ ഒറ്റ മോനായതുകൊണ്ട് തന്നെ പഠനത്തിലും മോശമായിരുന്നില്ല. ആദ്യം ഒരു ജോലി, പിന്നെ മതി അഭിനയം എന്നായിരുന്നു അപ്പയൊക്കെ പറഞ്ഞത്. അങ്ങനെ പഠിച്ച് എഞ്ചിനീയറായി. Basil Joseph ഒക്കെ നമ്മൾ നല്ല സുഹൃത്തുക്കളായിരുന്നു. അന്ന് മുതലേ നമ്മുടെ ചർച്ചകൾ സിനിമയെക്കുറിച്ച് തന്നെയാണ്. ഒരുമിച്ചാണ് ഷോർട്ട് ഫിലിമൊക്കെ ചെയ്യാനിറങ്ങിയത്. സിനിമയിലേക്ക് യാദൃച്ഛികമായി ബേസിലെത്തി. പിന്നെ അവന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിരുന്നില്ല. ആദ്യം അഭിനയിക്കുന്നത് സിനിമയിലാണ്. അനുരാഗ കരിക്കിൻ വെള്ളമായിരുന്നു. അനുരാഗ കരിക്കിൻ വെള്ളത്തിൽ എന്റെ പടങ്ങൾ ഒക്കെ അയച്ചു കൊടുത്തത് ഭാര്യയായിരുന്നു. തരക്കേടില്ലാത്ത റോളായിരുന്നുവെങ്കിലും എഡിറ്റിംഗൊക്കെ കഴിഞ്ഞപ്പോൾ നമുക്ക് വലിയ സീൻ ഇല്ലാതെയായി. പിന്നീട് മറ്റൊരു ചിത്രത്തിലും അഭിനയിച്ചു. The great father എന്നീ ഫീച്ചർ ചിത്രങ്ങളിൽ നിതിൻ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. മഷിപ്പാച്ചയും കല്ലുപെൻസിലും എന്ന ഫീച്ചർ ചിത്രത്തിലും അക്ഷിത എന്ന ഷോർട്ട് ഫിലിമിലും അദ്ദേഹം പ്രധാന വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ സമയത്താണ് സീരിയലിലേക്ക് ക്ഷണം കിട്ടിയത്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ ഫ്ലവേഴ്സിൽ സംപ്രേക്ഷണം ചെയ്ത മഞ്ഞൾ പ്രസാദം എന്ന പുരാണ ടെലിവിഷൻ പരമ്പരയിലൂടെയാണ് നിതിൻ ടെലിവിഷനിൽ അരങ്ങേറ്റം കുറിച്ചത്. ഈശ്വർ എന്ന ഹെർപ്പറ്റോളജിസ്റ്റിന്റെ വേഷമാണ് നിതിൻ അവതരിപ്പിച്ചത്. ഈ പരമ്പര രണ്ടായിരത്തി പതിനേഴിൽ മികച്ച രണ്ടാമത്തെ ടെലി സീരിയലിനുള്ള കേരള സംസ്ഥാന ടെലിവിഷൻ അവാർഡ് നേടുകയും ചെയ്തു. തുടർന്ന് ഏഷ്യാനെറ്റിലെ ജനപ്രിയ പരമ്പരയായ Neelakuyil എന്ന സീരിയലിൽ ആദിത്യൻ എന്ന ടൈറ്റിൽ കഥാപാത്രത്തെയാണ് നിധിൻ അവതരിപ്പിക്കുന്നത്. കണ്ണീരൊന്നും പറ്റില്ലെന്ന് ആദ്യമേ പറഞ്ഞിരുന്നു. പിന്നീടാണ് ഫ്ലവേഴ്സിലെ ഒരു പ്രൊജക്റ്റിലേക്ക് എത്തിയത്. അത് പിന്നെ ആ ഒരു ഫ്ലോയിലേക്ക് പോയി. ഇപ്പോൾ അന്നം തരുന്നത് സീരിയലാണ്. അതുകൊണ്ട് അങ്ങനെ പോകുന്നു. അല്ലെങ്കിൽ എല്ലാം മാറ്റിവെച്ചിട്ട് സിനിമയ്ക്കായി പോകണം. സീരിയൽ ഇല്ലാതിരിക്കുന്ന സമയത്ത് ആരും സിനിമയിൽ നിന്നും വിളിക്കുകയുമില്ല എന്ന് നിതിൻ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.